കൊല്ലം പാലത്തറ ജംഗ്ഷനിൽ ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞുതാണു. ദേശീയപാത നിർമ്മാണത്തിനിടെയാണ് സംഭവം.
തിങ്കളാഴ്ച ഉച്ചയോടെ വലിയ കണ്ടെയ്നർ കടന്നുപോയതിനു പിന്നാലെയാണ് റോഡ് ഇടിഞ്ഞു താഴ്ന്നത്. തലനാരിഴയ്ക്കാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. നാല് റോഡുകൾ സംഗമിക്കുന്ന പാലത്തറ ജംഗ്ഷനിലാണ് സംഭവം.
നാഷണൽ ഹൈവേയുടെ വർക്കുകൾ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ, യാതൊരു മോണിറ്ററിങ്ങും ഇല്ലാതെ, ഒരു മേൽനോട്ടമില്ലാതെ അശാസ്ത്രീയമായ നിലയിൽ പണിഞ്ഞതിന്റെ ഭാഗമായി ദിനം പ്രതി ഓരോ മേഖലകളിൽ വിള്ളലുണ്ടാവുകയും ഹൈവേ ഇടിഞ്ഞു താഴുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇന്നിപ്പോൾ ഈ സർവീസ് റോഡാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡ് ഇടിഞ്ഞു വീണ് നാഷണൽ ഹൈവേയുടെ ഉള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഇവിടെ വരുവാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം. നമുക്കറിയാം, ഈ നാഷണൽ ഹൈവേയുടെ ഉത്തരവാദിത്തം പേറിക്കൊണ്ട് ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കുവാൻ വേണ്ടി റിയാസ് മിനിസ്റ്ററും അതുപോലെ തന്നെ LDFിലെ പല മന്ത്രിമാരും BJPയുടെ പല നേതാക്കന്മാരും എല്ലാം രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ മുഹമ്മദ് റിയാസ് PWD വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഓരോ ദിവസം മോണിറ്ററിംഗ് നടത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ ഞങ്ങൾ വണ്ടിയിൽ പോയി ഇത് പരിശോധിച്ചുകൊണ്ടുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ് നടക്കുന്നത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
ഈ വെള്ളം എങ്ങോട്ട് പോകും? പലപ്പോഴും ഈ ഓടയെല്ലാം കല്ലും മണ്ണുമായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ വെള്ളം എങ്ങോട്ട് ഒഴുകി പോകുന്നില്ല. ഞാൻ RSPയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് മുഹമ്മദ്. ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഒരു JCB കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് വെള്ളം കോരി ബക്കറ്റിനകത്ത് റോഡിൽ ഒഴിക്കുക, തിരിച്ചു പോവുക. വീണ്ടും വൈകിട്ട് ആ JCB വരെ വീണ്ടും ഈ വെള്ളം കോരി ഇവിടെ ഒഴിക്കുക. ഒരാഴ്ചയായിട്ട് നടക്കാം. ഇന്നലെ അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഇതിന്റെ പണി എന്തുകൊണ്ടും നടക്കുന്നില്ല. അത് ഇനിയും ഞങ്ങൾക്ക് സമയം കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ഭൂപ്രകൃതി വളരെ മോശമാണ്. ഇവിടെ മാനത്ത് മഴ കണ്ടാൽ വെള്ളം പൊങ്ങുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ മണ്ണിന് ഉറപ്പില്ല. പിന്നെ ഇതുപോലെ ധാരാളം സ്കൂളുകളും ഹോസ്പിറ്റലും എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. രാവിലെ ഭയങ്കര റിസ്ക്കാണ്. ഒരു വാഹനം പോകണമെങ്കിൽ 10 മണി വരെ ഏതാണ്ട് അരമണിക്കൂർ എടുത്താണ് ഒരു വണ്ടി കടന്നു പോകുന്നത്.
4 ദിവസം മുമ്പാണ് ഇവിടെ ഓടയുടെ നിർമ്മാണം ആരംഭിച്ചത്. ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്നതിനാൽ സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. പോലീസും ഹോംഗാർഡും ചേർന്ന് ഗതാഗതം നിയന്ത്രിച്ചാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നത്. News bureau, Kollam.